ചില ഊഹാപോഹങ്ങൾ നമ്മുടെ മുമ്പിൽ, ഊഹാപോഹങ്ങളല്ല, ചില വസ്തുതകൾ.
യെസ്, ഞാൻ തിരികെ എത്താം. ഓക്കെ, റൈറ്റ്. ശ്രീ TP Jayachandran, ഞാൻ തിരികെ എത്താം. ശ്രീ Anand Kochukudy, അന്വേഷണം കഴിയട്ടെ എന്ന് മുഖ്യമന്ത്രിPinarayi Vijayan LDF യോഗത്തിൽ പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോഴും ADGPയെ മാറ്റണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് പുറത്തിറങ്ങിയ ശേഷം CPI പറയുന്നു, RJD പറയുന്നു. അതല്ല എന്തായാലും യോഗത്തിൽ എടുത്ത തീരുമാനമെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണല്ലോ, ഏത് തരത്തിലുള്ള റിപ്പോർട്ടാണെങ്കിലും. ഈ TP Senkumar വിഷയത്തിലൊക്കെ സുപ്രീം കോടതിയിൽ നിന്ന് സർക്കാരിനുണ്ടായിട്ടുള്ള വലിയൊരു തിരിച്ചടിയുണ്ട്. ഇതൊക്കെ കാരണം കുറെ കൂടി കരുതലോടുകൂടി ഈ വിഷയത്തെ സമീപിക്കാം. ഇത്രയും വലിയ വിവാദങ്ങളും ഇത്രയും വലിയ ആരോപണങ്ങളൊക്കെ എല്ലാ ദിവസവും ഒരു MLA ഇരുന്ന് ഉന്നയിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടും വളരെ അവധാനതയോടുകൂടി പോയാൽ മതി എന്നൊരു സർക്കാർ തീരുമാനിക്കുന്നതാകുമോ?
അല്ല, ഇതില് TP സെൻകുമാറിന്റെ കേസും ഇവിടെ ഇപ്പൊ MR Ajith കുമാറിനെ ലോ ആൻഡ് ഓർഡർ ADGP എന്ന ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക, അല്ലാതെ അദ്ദേഹത്തെ ഒറ്റയടിക്ക് സസ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യമൊന്നും അല്ലല്ലോ പറയുന്നത്. ഇപ്പോ സെൻകുമാറിന്റെ കാര്യത്തിൽ അദ്ദേഹം കേസുമായിട്ട് പോയി ട്രൈബ്യൂണലിലും കോടതിയിലും ഒക്കെ പോയിട്ട് അദ്ദേഹം കോടതിയിൽ നിന്ന് വിധി വാങ്ങിച്ചു വന്ന് തിരിച്ച് ഇവിടെ അദ്ദേഹത്തെ മറികടന്ന് ബെഹ്റയെ DGP ആക്കിയപ്പോഴാണ് അങ്ങനെ അദ്ദേഹം പോയത്. ഇത് അതുമായിട്ട് ഒട്ടും താരതമ്യപ്പെടുത്താവുന്ന ഒരു കാര്യമേ അല്ല. ഇവിടെ MR Ajith കുമാറിനെതിരെ ഇടത് MLA ആയിട്ടുള്ള PV Anwar മുതലാളി കുറെ ആരോപണങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ട്. അതിന്റെ സത്യാവസ്ഥ എനിക്കും അറിയില്ല. കാരണം അൻവർ സ്വയം പറയുന്നത് അദ്ദേഹം ഈ അജിത് കുമാറിന്റെ ഫോൺ ചോർത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഫോൺ ചോർത്തിയിട്ടുണ്ട്, അദ്ദേഹം മന്ത്രിമാരുടെ ഫോൺ ചോർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ CPM ഈ അൻവറിന്റെ കയ്യിലുള്ള രേഖകളെല്ലാം എന്തൊക്കെയാണ് എന്ന് അത് അവർക്ക് നിശ്ചയമില്ലാത്തതുകൊണ്ട് ഈ ദിവസവും പത്രസമ്മേളനം നടത്തുന്ന അസ്കിതയുള്ള അൻവർ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ പുറത്തുവിടും എന്ന് വിചാരിച്ച് കയ്യിലുള്ള അൻവറിന്റെ ആയുധശേഖരമെല്ലാം തീരട്ടെ എന്ന് വിചാരിച്ച് സമയം ചോദിച്ചു വാങ്ങുന്നതാണോ അല്ലെങ്കിൽ സമയം നീട്ടിക്കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്നറിയില്ല. പക്ഷേ ഒരു കാര്യം, ഇത് സാധാരണ ഈ കാര്യങ്ങളെല്ലാം വീക്ഷിക്കുന്ന ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ഒരു സാധാരണ പ്രേക്ഷകന് പോലും മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ മുഖ്യമന്ത്രിPinarayi Vijayan എന്തോ ഒളിക്കാനുണ്ട്. അത് CPM എന്ന പാർട്ടിക്ക് എന്തെങ്കിലും ഒളിക്കാനുണ്ടെന്ന് ഞാൻ പറയില്ല. പക്ഷേ മുഖ്യമന്ത്രി എന്ന പിണറായി വിജയന് എന്തോ ഒളിക്കാനുണ്ട്. അദ്ദേഹത്തിന് പഴയതുപോലെയുള്ള പാണ്ഡൻ നായരുടെ ശൗര്യം പണ്ടത്തെ പോലെ ഇല്ല എന്ന് പറയുന്നത് പോലെ അദ്ദേഹത്തിന് ഇപ്പോൾ RSSനോട് നിലപാട് പറയാൻ വൈകാരികമായിട്ടുള്ള കവലപ്രസംഗങ്ങൾ നടത്താനും അല്ലാതെ ഒരു കൃത്യമായിട്ടുള്ള ഒരു നിലപാട് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇന്നിപ്പോ ഇടതുമുന്നണി യോഗത്തിൽ ബിനോയ് വിശ്വവും PC ചാക്കോയും വർഗീസ് ജോർജിനെയൊക്കെ പോലെയുള്ള വളരെ മുതിർന്ന നേതാക്കൾ അവിടെ പോയിട്ട് മുഖ്യമന്ത്രിയെ കാണുമ്പോൾ അവർക്ക് കവാത്ത് മറക്കുന്ന ഒരു പതിവുണ്ട്. ഈ പത്രക്കാരെ കാണുമ്പോൾ മാത്രം വലിയ വായിൽ വർത്തമാനം പറയുന്ന ഈ മുതിർന്ന നേതാക്കളൊക്കെ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ മുഖ്യമന്ത്രി ഈ അദ്ദേഹം ഒന്ന് നോക്കിയാൽ ഇവരുടെ പലരുടെയും നാവടക്കുന്ന ഒരു പതിവുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അവർക്ക് കാര്യമായിട്ടൊന്നും ശബ്ദിക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ അവർക്കല്ലെങ്കിലും കാര്യമായിട്ടൊന്നും ഈ സർക്കാരിൽ പാർട്ടിസിപ്പേഷൻ പോലും ഇല്ലല്ലോ. ഇപ്പോൾ ഈ CPM മന്ത്രി, CPIയുടെ മന്ത്രിമാര് പണ്ടൊരിക്കൽ തോമസ് ചാണ്ടിക്കെതിരെ ഒരു നിലപാടെടുത്തിട്ടുണ്ട് എന്ന് ഉള്ളത് വസ്തുതയാണ്. പക്ഷെ അതിനുശേഷം CPIയുടെ മന്ത്രിമാർ ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിന്റെ വിഷയത്തിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന K Rajan ഉൾപ്പെടെ CPIക്ക് വലിയ നിലപാടുണ്ട് ഈ കാര്യത്തിൽ, അവിടെ പൂരം കലങ്ങിയതിനെക്കുറിച്ചും അജിത് കുമാറിനെ മാറ്റണം എന്നതിനെക്കുറിച്ചുമൊക്കെ. പക്ഷെ അദ്ദേഹത്തിനൊന്നും പറയാൻ പറ്റുന്നില്ല. അദ്ദേഹം ഇന്നും വീണ്ടും ഇന്ന് ഇടതുമുന്നണി യോഗത്തിനും പങ്കെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയുള്ള നേതാക്കളൊക്കെ ഈ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നത് കൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് ഇത് തന്നെ തുടരാൻ പറ്റും. ഇവിടെ ശ്രീ സ്വാമി സന്ദീപാനന്ദഗിരിയുടെ വാക്കുകൾ ഞാൻ സസൂക്ഷ്മം ശ്രദ്ധിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് പിണറായി വിജയൻ ഇപ്പോഴും വിശ്വാസമാണ്. അതിപ്പോൾ ഈ ദൈവവിശ്വാസമുണ്ടല്ലോ, പലർക്കും ദൈവവിശ്വാസികളാണ്. ഞാനൊരു ദൈവവിശ്വാസിയല്ല. അപ്പോൾ ഈ ദൈവവിശ്വാസമുള്ളവർക്ക് ദൈവത്തിൽ എന്തായാലും വിശ്വാസം അത് എന്തു വന്നാലും ഉണ്ടായിരിക്കും, അത് മാറില്ല. അപ്പോൾ സ്വാമി സന്ദീപാനന്ദഗിരിക്ക് ഇപ്പോഴും അദ്ദേഹത്തിന്റെ ദൈവത്തിൽ വിശ്വാസമുണ്ട്. അദ്ദേഹത്തിന് ആ വിശ്വാസം തുടരാനുള്ള എല്ലാ കാരണങ്ങളുമുണ്ട്. അത് അദ്ദേഹം തുടരട്ടെ. ഒരു കാര്യം മാത്രം അദ്ദേഹത്തോട് ഞാൻ വിയോജിക്കുന്നു. അദ്ദേഹം പറയുന്നത് കേരളം ഒരു പച്ചത്തുരുത്തായിട്ടിരിക്കുന്നത് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരുള്ളതുകൊണ്ടാണോ എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുന്നതുകൊണ്ടാണ് എന്ന തരത്തിൽ അദ്ദേഹം ഒരു ധ്വനി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. അത് അദ്ദേഹം സ്വയം ഈ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ കേരളം എങ്ങനെയാണ് കേരളമായതെന്നും ആ മണ്ണിൽ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നതെന്നും ഒക്കെ അദ്ദേഹത്തിന് ചരിത്രബോധമില്ലാത്തത് കൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ പറയുന്നത്. പക്ഷെ അദ്ദേഹം ഒരു വലിയ സ്വാമിയാണ്, അദ്ദേഹം വലിയ അറിയപ്പെടുന്ന ആളാണ്, പ്രഭാഷകനാണ്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ആ കാര്യത്തിലും എതിർക്കാനൊന്നും പോകുന്നില്ല. അദ്ദേഹം ഇപ്പോൾ ഈ ചർച്ചയുടെ ഭാഗമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും പിണറായി വിജയൻ എന്തൊക്കെയോ ഒളിക്കാനുണ്ട് എന്നുള്ള സാധാരണക്കാരുടെ ഈ കഴിഞ്ഞ ഒരു ആഴ്ചയായിട്ട് അല്ലെങ്കിൽ ഓഗസ്റ്റ് 31 മുതൽ ഈ കാര്യത്തിൽ ഈ കാര്യങ്ങളെല്ലാം വീക്ഷിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് തോന്നുന്ന ആ സംശയം കുറച്ചുകൂടി ബലപ്പെടുന്ന ഒരു സന്ദർഭമായിട്ടാണ് ഇന്നത്തെ സംഭവവികാസങ്ങൾ ഞാൻ നോക്കിക്കാണുന്നത്.
ഓക്കെ, യെസ് യെസ്, ഞാൻ തിരികെ എത്താം. ആയുർ ബിജു, 10-11 ദിവസമായി ഇടത് MLA PV.